ഹലോ ഗൈസ്, സല്ലു റോക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞായറാഴ്ച നമ്മൾ ഒരു ഔട്ടിങ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. പ്ലാൻ ചെയ്ത എവിടെയെന്ന് വെച്ചാൽ എപ്പം പോകുന്ന പോലെ തളിപ്പറമ്പിലേക്ക് തന്നെ, തളിപ്പറമ്പ് മാർക്കറ്റും ടൗണെല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്യാന്ന് വെച്ച്. കൂടെ നമ്മൾ റഷീച്ചും കരീംച്ചും ഉണ്ട്. ഫാഷൻ ഫോട്ടോ ഫ്രെയിം, അതിൻ്റെ അപ്പുറം ചെറിയൊരു മൂപ്പറ കടയിൽ കൊടുക്കാനുണ്ട് കുറച്ച് സാധനങ്ങൾ. അപ്പം കൂടുതൽ വിശേഷങ്ങളെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോയെന്ന്. അപ്പം എല്ലാവർക്കും സല്ലു റോക്സിൻ്റെ പുതിയ ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പം വയലോടി നമ്മളെ കരീംചാര വീട്ടിൻ്റെ അടുത്ത് നിന്ന് യാത്ര തിരിക്കാൻ പോയെന്ന്. കരീംചാ കരീംചാര ഇതാണ് നമ്മളെ കരീംചാ, ഇതാണ് നമ്മളെ കൈക്കോട്ടടവ് പുഴ. അപ്പം ഇവിടെ നമ്മൾ വിട്ട് തളിപ്പറമ്പിലേക്ക് വിട്ട്
എടാ അമീച്ചാരെ മോനും വേണട്ടാ.
അങ്ങനെ നമ്മൾ ഉടുമ്പന്തല എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് ഉടുമ്പന്തല വലിയ ജുമാ മസ്ജിദ്.
സൈക്കിളെല്ലാം ഇവിടെ ഇട്ടിട്ട്
അതാ പോകുന്നു guys, white and black Defender.
അവിടെ കൊണ്ടില്ല.
അത് നിസാൻ പെട്രോളാണ് അവിടെ കണ്ടത്. അപ്പോൾ ഇത് വഴിയോരത്തിപ്പം ഹിന്ദിക്കാർ കച്ചവടം ചെയ്യുന്നതാണ്. നല്ല ചെയറും ഇതെല്ലാം ചെറിയ പൈസക്ക് കിട്ടും. അപ്പോൾ നമ്മളുള്ളത് ശരിക്കും ഒളവറ മുണ്ടിക്കലെത്തിയിട്ടുണ്ട്. ഈ ഒളവറ പാലത്തുമ്പോൾ എപ്പോഴും ചൂണ്ടയിടുന്നതാണ്. അതായത് ഇതാണ് നമ്മൾ ഒളവറ പുഴ, നല്ല കിടിലം പുഴയാണ് കേട്ടോ. അങ്ങനെ നമ്മ നേരെ ഒളവറ പയ്യന്നൂർ മേൽപ്പാലം കയറിയിട്ടുണ്ട്. ഒരു കിടിലൻ ഓവർ ബ്രിഡ്ജാണ്, റെയിൽവേ ഓവർ ബ്രിഡ്ജാണ്. എന്താണെന്ന് വെച്ചാൽ മൂന്ന് ഭാഗത്തേക്കാണ് ഇതിൻ്റെ സ്ട്രെച്ച് ചെയ്തിട്ടുള്ളത്.
അതിനായിട്ട് നല്ലതെന്നറിയോ നമ്മളെ
ഒന്ന് നമ്മളെ രാമന്തളി ഭാഗത്തേക്കും, അതേപോലെ തന്നെ തൃക്കൈപ്പൂർ ഭാഗത്തേക്കും, അതേപോലെ പയ്യന്നൂരിൽ നിന്ന് കയറി വരുന്നിടത്തേക്കും.
ബസ് രാത്രിത്തെ അതിന് മുമ്പ് നേരെ തൃപ്പൂണിത്തുറ പയ്യനെ കൊണ്ടിട്ട് ഇറക്കാം ഒരു ലോഡ്, രണ്ടാമത്തെ ലോഡ് എടുക്കാം.
അങ്ങനെ ഒരു കിടിലൻ കിടിലൻ മേൽപ്പാലാണ് കേട്ടോ. അപ്പം ഈ മേൽപ്പാലം വന്നതിന് ശേഷം പയ്യന്നൂരിലേക്കുള്ള യാത്ര ഭയങ്കര സുഖമായിരുന്നു.
എന്നിട്ട് പയ്യന്നൂരിൽ കയറ്റാം രാത്രി ഒരു കൂലിക്കാരനെ വിളിച്ചിട്ട്.
മുമ്പ് എന്നെല്ലാം പറഞ്ഞാൽ ഗേറ്റെല്ലാം ഉണ്ടാകുമ്പോൾ എൻ്റെ ചെറുപ്പത്തിലെല്ലാം പയ്യന്നൂരേക്ക് ഈ വൈകുന്നേര സമയങ്ങളിൽ പോക്ക് നമ്മളെ ഏകദേശം മൂന്ന് നാല് മണിക്കൂറോളം നമ്മളെ ഗേറ്റ് നമ്മളവിടെ ബ്ലോക്ക് ആക്കിയിട്ടുണ്ടായിന്.
ഉം. പത്ത് പതിനഞ്ച് ബസ് ഉണ്ടാവും തരും. ഉം.
അതേപോലത്തെ ആവശ്യമാണ് ഇപ്പോൾ നമ്മളെ നാടായ തൃക്കൈപ്പൂരിലും വെള്ളാപ്പിലും നാട്ടുകാരും എല്ലാവരും ചേർന്ന് മേൽപ്പാലം വേണമെന്നുള്ള ആവശ്യം ശക്തമാക്കിയിരിക്കുന്നത്.
ആ ലോഡ് ഇറങ്ങിട്ട് പോണം.
എന്താണെന്ന് വെച്ചാൽ മേൽപ്പാലം നമുക്ക് അവിടെ ഇല്ലെങ്കിൽ നമ്മളെ ജീവിതത്തിലെ പകുതി സമയത്തോളം നമുക്കവിടെ ദുസ്സഹമാക്കിയാണ്.
ഒരാൾ ഫാമിലി മനസ്സിലായോ? ഒരായിരം റുപ്യ ടിക്കറ്റ് അങ്ങോട്ടാവും, ആയിരം റുപ്യ പാർസലാവും, മൂന്നാല് ടിക്കറ്റ് ഉണ്ടാവും
എന്താണെന്ന് വെച്ചാൽ ബീരിശ്ശേരി ഗേറ്റിനെല്ലാം ഒരു അഞ്ച് മണിക്ക് ശേഷം അവിടെ പെട്ട് കഴിഞ്ഞാൽ പെട്ടതുപോലെ ആയിരിക്കും.
അല്ലേ? മൂവായിരം രൂപ നമുക്ക് എറണാകുളത്താം.
അവരോട് വരാൻ പറയണം വണ്ടി.
അല്ല, അത് പറ്റില്ല, ആർന്ന് ബുക്കാക്കണം.
ഏകദേശം മൂന്നും നാലും അഞ്ചും ട്രെയിനിനൊക്കെ ഗേറ്റ് അടക്കുന്നു, ഭയങ്കര ബ്ലോക്കാകുന്നു. അതേപോലെ തന്നെ ആ വെള്ളാപ്പ് ഗേറ്റും.
ആർന്ന് ബുക്കാക്കിയാലേ
അപ്പം ഇതിന് ഒരു ആടെ രണ്ട് ഭാഗത്തൊരു മേൽപ്പാലം വേണമെന്നില്ല നാട്ടുകാരുടെ പ്രതിഷേധം ശക്തമാകിയത്.
എനിക്ക് ബില്ല് വേണം,
അതിനായി ഒരു ആക്ഷൻ കമ്മിറ്റിയൊക്കെ അവിടെ രൂപീകരിക്കുന്നുണ്ട്.
ജി എസ് ടി വേണം.
നമ്മുടെ തൃക്കൈപ്പൂരിൽ തന്നെയുള്ള ഒരു കൂട്ടായ്മയാണ് വാട്സപ്പ് ശ തൃക്കൈപ്പൂർ ശബ്ദം കൂട്ടായ്മ.
ടാക്സ് അടിച്ച ഇൻവോയ്സ് എല്ലാം വേണം.
അപ്പം അവരെ കെയർ ഓഫിലും അങ്ങനെ ആയിട്ട് നാട്ടുകാരും എല്ലാവരും കൂടി രാഷ്ട്രീയ പ്രവർത്തകരെല്ലാം കൂടിയിട്ട് അവിടെ ഒരു ഇങ്ങനെ ആക്ഷൻ കമ്മിറ്റിയെല്ലാം രൂപീകരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ശക്തമായിട്ട് വേണമെന്ന് പറയുന്ന ഒരു സംഭവം തൃക്കൈപ്പൂർ വെള്ളാപ്പ് മേൽപ്പാലവും അതേപോലെ ബീരിച്ചേരി മേൽപ്പാലവും. അപ്പം പെട്ടെന്ന് കിട്ടിയാൽ നമുക്കൊരു ഉപകാരപ്പെടുന്ന സംഭവമാണത്. അപ്പം രാഷ്ട്രീയക്കാർ അതിനുവേണ്ടി മുൻകൈ എടുക്കണമെന്ന് പറയുകയാണ്. അപ്പോൾ റഷീച്ച, നമ്മളെ ബീരിച്ചേരി അതേപോലെ വെള്ളാപ്പ് ഗേറ്റിന് നമുക്ക് മേൽപ്പാലം വേണം
ആ ആ പറഞ്ഞോ. നിർ വേണോ നീ എങ്ങനെ ചോദിക്കുന്നത്? ഈ ചെറിയ കുഞ്ഞിനോട് ചോദിച്ചാൽ കുഞ്ഞ് വരെ പറയും ഏടെങ്കിലും ഉണ്ടെങ്കിൽ എടുത്തിട്ട് അവിടെ കൊണ്ടേക്കാൻ.
നിർബന്ധം, അങ്ങനെ പറയും. അപ്പൊ അത്രയും നിർബന്ധമാണ്.
നീ ഇടക്കിടക്കേ പോന്നെ, എന്നോടാ നീ അങ്ങനത്തെ ഇമാതിരി ചോദ്യം ചോദിക്കുന്നു?
ഒരു കച്ചവടക്കാരനാണ്, അത് ചോദിക്കാൻ പാടില്ലായിരുന്നു, എങ്കിലും ഞാൻ ചോദിക്കാം.
പാടില്ലാത്തൊരു ചോദ്യമാണ്.
ആ അപ്പം ഇത് ചോദിക്കാനുണ്ടായ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ നാട്ടിലെ രണ്ട് കച്ചവടക്കാരാണ് ഇവർ രണ്ടാളും.
തന്റെ ഗ്രൂപ്പിനൊന്ന് ആ
തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഹോസ്പിറ്റലിൽ പോകുമ്പോഴും ഗേറ്റ് അടക്കുക. വൈകുന്നേരം ഗേറ്റ് അടച്ചാൽ തന്നെ ഒരു ഏകദേശം നാല് അഞ്ച് വണ്ടിയിലും പോകണം, എന്നാൽ മാത്രമേ തുറക്കുള്ളൂ. അത് ഭയങ്കര പ്രയാസമാണ്.
അപ്പൊ
ഒരുപാട് രോഗികൾ കഷ്ടപ്പെടുന്നുണ്ട്, യാത്രക്കാർ, അങ്ങനെ പലവിധ കഷ്ട വേറെ വഴിയില്ലല്ലോ, തിരിച്ച് നമുക്കെത്താൻ വേറെ വഴികളില്ല. പിന്നെ അപ്പുറത്തൊരു മേൽപ്പാലത്തിൻ്റെ അടിയിലുണ്ട്, പക്ഷെ വെള്ളക്കെട്ടായ കാരണം കൊണ്ട് ഒരു ചെറിയ വാഹനങ്ങൾ മാത്രമേ പോകാനും പറ്റുള്ളൂ. അങ്ങനെ കുറേ പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. അതുകൊണ്ട് ഈ ചാനൽ കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കുക.
നിങ്ങളൊരു പ്രതികരണം എന്നുള്ള നിലയിൽ
ഒരു പ്രതികരണ നിലക്ക് നിങ്ങൾ
കമന്റ് ചെയ്യാം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളെ ഈ വീഡിയോ ആര് കാണുന്നുണ്ടെങ്കിലും നമ്മളെ എം പി എം പി ആയ രാജ്മോഹൻ ഉണ്ണിത്താൻ സാറിൻ്റെ അടുത്തും അതേപോലെ രാജഗോപാലൻ എം എൽ എ ആയ രാജഗോപാലൻ സാറിൻ്റെ അടുത്തെല്ലാം ഈ വീഡിയോ നിങ്ങൾ എത്തിക്കാൻ നോക്കുക. നമ്മളൊരു നമുക്ക് ആവശ്യമുള്ള സാധനമാണത്. എന്താണെന്ന് വെച്ചാൽ ആ മേൽപ്പാലം ഭയങ്കര ആവശ്യമാണ് നമുക്ക്, അത്രയും അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം നോക്കാം, എന്തായാലും ഉണ്ടാവുമായിരിക്കും. അങ്ങനെ പയ്യന്നൂരിലേക്ക് എത്താനായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇവിടുന്ന് അങ്ങോട്ട് നല്ല നല്ല ഫുഡ് കിട്ടുന്ന കുറേ ഹോട്ടലുകളുണ്ട്. മജ്ലിസ്, അതേപോലെ തന്നെ റൂസ്റ്റർ, കാസ കുസീന, അങ്ങനെ പല പല ഹോട്ടലുകളും ഈ ഏരിയയിലുണ്ട്. സൗദി ഷവായി. അപ്പം പയ്യന്നൂർ പാസ്പോർട്ട് ഓഫീസാണ് ഈ ഭാഗത്ത് വരുന്നത്.
ഞാനിപ്പോ മീൻ പിടിക്കാൻ പോകുന്ന
കേക്ക് ഫുഡ്, അർമാൻ, അങ്ങനെ ഭയങ്കര ഒരു ടൗണാണ് നമ്മുടെ പയ്യന്നൂർ ടൗണ്.
ഇതാ ഗൈസ്, നമ്മളെ പയ്യന്നൂർ ടൗൺ എത്തിയിട്ടുണ്ട്. പയ്യന്നൂർ ടൗൺ എന്ന് പറഞ്ഞാൽ ഏത് സമയത്തും ഒരു റഷ് ഫീൽ ചെയ്യുന്ന ടൗണാണ്. കിടിലൻ ടൗണാണ്. എന്ത് കാര്യത്തിന് വന്നാലും പയ്യന്നൂർ വന്നാൽ നമുക്ക് നടക്കുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ ഒരു ഗേറ്റിൻ്റെ പ്രശ്നം പറഞ്ഞിട്ടുണ്ടായിനി. അപ്പം നമ്മളെ തൃക്കൈപ്പൂരേക്ക് പൊതുവെ ആൾക്കാർ എത്തിപ്പെടാത്തത് അവിടെയുള്ള കച്ചവടമൊക്കെ ഒന്ന് ഉഷാറാവാത്തത് ഈ ഒരു കാരണം കൊണ്ടാവും. അതുകൊണ്ട് ആ നമ്മളെ ഗേറ്റിൻ്റെ അപ്പുറത്തുള്ള ആൾക്കാരൊക്കെ പയ്യന്നൂരേക്കാണ് പെട്ടെന്ന് എത്തിപ്പെടുന്നത്. അപ്പം രണ്ട് ഭാഗത്തും കടകളായിട്ട് പല എല്ലാം പച്ചക്കറി ആവട്ടെ ഡ്രസ്സാവട്ടെ എന്ത് ഐറ്റംസ് നമുക്ക് വേണമെന്നുണ്ടെങ്കിലും പയ്യന്നൂർ വന്നാൽ മതി. അങ്ങനെയുള്ള ഒരു ഇത് സംഭവമാണ്. അപ്പം നമുക്ക് മേൽപ്പാലം തൃക്കൈപ്പൂരും വെള്ളാപ്പിലും ബീരിച്ചേരിയിലും നമ്മളെ മേൽപ്പാലം ഓക്കെ ആയിട്ടുണ്ടെങ്കിൽ നമ്മളെ തൃക്കൈപ്പൂർ ടൗണും ഇതേപോലെ ആവും, നല്ല റഷ് ഫീൽ ചെയ്യും. അപ്പം അവിടെയുള്ള കച്ചവടക്കാർക്കൊക്കെ ഒന്നും കൂടി ഉഷാറാവാൻ പറ്റും. അതൊക്കെയാണ് കാരണം. പിന്നെ അങ്ങനെ നമ്മളെ പയ്യന്നൂർ സിഗ്നലാണിത്. ഈ സിഗ്നൽ എന്തിനാ ഇവിടെ വന്നിനെന്ന് ഇപ്പോഴും ഇവിടെ സ്ഥാപിച്ച നഗരസഭക്ക് വരെ അറിയില്ല. ഈ സിഗ്നൽ ഇല്ലാത്തതുകൊണ്ട് കറക്റ്റ് സ്മൂത്തായിട്ട് പോകും. സിഗ്നൽ ഉണ്ടെങ്കിൽ ഇവിടെ എപ്പം ബ്ലോക്കായിട്ട് വരുന്നു. ഏഹ് അങ്ങനെ പയ്യന്നൂർ ടൗൺ വിട്ട് നമ്മ പെരുമ്പയിലേക്ക് എത്താൻ പോയെന്ന്. മാക്സും ഈസി ബൈയും ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റെല്ലാം അടങ്ങിയ ഒരു കിടിലം മാൾ ഇവിടെ ഉണ്ട്. അതാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പം അങ്ങനെ നമ്മൾ പെരുമ്പ ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ നിങ്ങൾക്ക് പിന്നെയും കണ്ടുകൊണ്ടിരിക്കാം. അപ്പോൾ നമ്മിപ്പം നമ്മളെ ഹൈവേയിലേക്ക് കയറിയിട്ടുണ്ട്. പുതിയ ഹൈവേയിലെ കൂടെയാണ് വരുന്നത്. അപ്പം മേലോട് ഹൈവേയിൽ കയറിയിട്ടുണ്ട്. അപ്പം ഹൈവേയിൽ നമ്മ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അങ്ങനെ നമ്മളെ നീണ്ട യാത്രയ്ക്ക് ശേഷം ഹൈവേയിലൂടെ വന്നുകൊണ്ട് നിൽക്കുമ്പം നമ്മളെ പരിയാരം മെഡിക്കൽ കോളേജ് എത്തിയിരിക്കുകയാണ്. പരിയാരം മെഡിക്കൽ കോളേജിൻ്റെ സൈഡിലെയാണ് ഇപ്പോൾ നമ്മളെ ഹൈവേ പോകുന്നത്. അപ്പോൾ ഇതാ ഇതാണ് ഞാൻ പറഞ്ഞ സംഭവം കേട്ടോ. നമ്മളെ റോഡ് പരിയാരം മെഡിക്കൽ കോളേജ് ഗേറ്റിനോട് മുട്ടിയിട്ടാണ് ഇങ്ങനെ പോകുന്നത്. ഇതാണ് കേട്ടോ ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് കണ്ണൂർ, അതായത് Kannur government medical college Pariyaram എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത് ഗൈസ്. അങ്ങനെ നമ്മ ഏകദേശം കുപ്പം പാലത്തിൻ്റെ അടുത്തെത്താനായി. പരിയാരം മെഡിക്കൽ കോളേജും ചുടലെല്ലാം കഴിഞ്ഞ് നല്ല കിടിലൻ സീനറിയുള്ള സ്ഥലമാണ് കേട്ടത്. നല്ല മലകളുടെ ഇടയിലെ കൂടെ എല്ലാം നമ്മളെ പഴയ റോഡ് പോകുന്നത്. ഇപ്പം പുതിയ ഹൈവേ അപ്പുറത്തെ പണി നടക്കുന്നുണ്ട്, അവിടെ പാലെല്ലാം വരും. അപ്പം ഇങ്ങനെ ഒരു കാടിൻ്റെയും ഇതിൻ്റെ മലേൻ്റെ എല്ലാം നടുക്കിലേക്കൂടെ നല്ല കിടിലൻ റോഡ് കേട്ടോ. നല്ല കുലുക്കമുണ്ട്.
പിന്നെ ഇതാ എന്താ ഒരു വൈബ് ഏരിയ ആണ് ഇത്. അപ്പം പുതിയ റോഡിന്റെ പാലം ഇതാ ഇതിലെ പണി നടക്കുകയാണ്. കണ്ട അപ്പുറത്തെല്ലാം വ്യൂ ഉണ്ടായിരുന്നു, ഒരു സംഭവം കേട്ടോ ഇതെല്ലാം. അപ്പൊ ഇതിലെ വരുന്നവർക്കൊക്കെ ഇത് കാണാൻ പറ്റും. നല്ലൊരു അടിപൊളി ഏരിയ ആണ് തളിപ്പറമ്പ് എത്തുന്നതിന് മുമ്പുള്ള കുപ്പം പാലം എത്തുന്നതിന് മുമ്പുള്ള ഈ സ്ഥലം വരുന്നത്. സൈഡിലിങ്ങനെ നമ്മളെ ലോറിയൊക്കെ ഇങ്ങനെ നിർത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ കുപ്പം പഴയ പാലം, എനിക്ക് തോന്നുന്നത് ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള പാലമായിരിക്കും, അങ്ങനെ പണിതായിരിക്കും. നല്ല അടിപൊളി പാലാണ്. ഇവിടെ നമ്മ മുംബൈയിലെ വരുമ്പോൾ നമുക്കിതൊരു ഒരു പ്രത്യേക വൈബായിരുന്നു.
രാമന്റെ ഉമ്മാനോട്
മുമ്പ് അങ്ങനെ വണ്ടിയൊന്നും ഉണ്ടാവില്ല ഈ റോഡുമ്മ.
അങ്ങനെ
അപ്പൊ നമ്മളെ പുതിയ ഹൈവേ കുപ്പം പാലത്തിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ കട്ടായിട്ട് പോകും. തളിപ്പറമ്പ് ടൗണായിട്ട് തീരെ ടച്ച് വരില്ല. അപ്പം പഴയ ഹൈവേ ഇങ്ങനെയാ പോകുന്നത് തളിപ്പറമ്പ് ടൗണിലേക്ക്. അപ്പം ഇതിലേ ഇനി വരില്ല, അപ്പുറത്തെ കുപ്പം പാലത്തിൻ്റെ അടുത്തുനിന്ന് അങ്ങനെ കട്ടായിട്ട് നേരെ പോവുക ചെയ്യുക. അരികിലേക്ക് പോകുന്ന ആ ജംഗ്ഷനിലെ കൂടെ അങ്ങനെ കട്ടായിട്ട് പോകുന്നതെന്ന്. അപ്പം നമ്മ ഏകദേശം തളിപ്പറമ്പ് എത്താനായി. അങ്ങനെ നമ്മൾ തളിപ്പറമ്പ് എത്തിയിട്ടുണ്ട് ഗൈസ്. തളിപ്പറമ്പ് ഉള്ളത് ചിറവക്കിലെത്തി.
ഭയങ്കര ഭയങ്കര
ചിറവക്കിൽ റോയൽ എൻഫീൽഡിൻ്റെ ഒരു ഷോറൂം ഉണ്ട്. അതിൻ്റെ തൊട്ട് മുമ്പിൽ ഒരു സിഗ്നൽ ഉണ്ട്. ആ സിഗ്നലിന് പോസ്റ്റ് ആയിട്ട് ഉണ്ടായിനി. ഇപ്പം ഗ്രീൻ ലൈ ഗ്രീൻ സിഗ്നൽ വന്ന് അപ്പം നമ്മൾ അങ്ങനെ നീങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. തളിപ്പറമ്പ് ടൗണിലെത്താനായി.
ഇവിടെ സിഗ്നൽ ഇപ്പൊ അടുത്ത് വന്നതാണ്.
നമ്മളെ തളിപ്പറമ്പ്, മന്ന, ശ്രീകണ്ഠാപുരം, ഇരിട്ടി, ആലക്കോട്, പൈതൽമല റൂട്ടാണ് കാണുന്നത് കേട്ടോ. ഇതാ അങ്ങനെ നമുക്ക് ഈടെയാണ് കേട്ടോ നമ്മളെ കരീംചാര ഫ്രെയിമുകൾ കൊടുക്കാനുള്ളത്. ഇനി അങ്ങോട്ടേക്ക് ടൗൺ തിരിഞ്ഞ് പോകണം. അപ്പം നമ്മുടെ നാഷണൽ ഇലക്ട്രോണിക്സും അതേപോലെ ലൊലീനോൻ്റെ എല്ലാം അടുത്തായിട്ടാണ് വരുന്നത്. ബഡാ ബസാർ എന്നാണ് നമ്മളെ ഇപ്പോൾ സാധനം കൊടുക്കാനുള്ള ഷോപ്പിൻ്റെ പേര്. അപ്പോൾ അടുത്തേക്ക് എത്താനായി. അപ്പം ബാക്കി അവിടുന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ തളിപ്പറമ്പ് ബഡാ ബസാറിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്ത് സാധനം ഇവിടെ വന്നാൽ ചെറിയ പൈസ കിട്ടും. വീട്ടിലേക്ക് വേണ്ട മാറ്റായാലും നിങ്ങൾക്ക് വേണ്ട ബാഗ്, ചെറിയ ചെറിയ ഡ്രസ്സസ്, കുട്ടികൾക്ക് കളിക്കാനുള്ള കളിപ്പാട്ടങ്ങൾ, ബക്കറ്റ്, അതേപോലെ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതാ ഇവിടെ കാണുന്ന എല്ലാ സാധനവും ചെറിയ റേറ്റിന് കൊടുക്കുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെ നമ്മൾ ബഡാ ബസാറിലെ സാധനമെല്ലാം കൊടുത്തു കഴിഞ്ഞിട്ട് അങ്ങനെ നേരെ നമ്മൾ മാർക്കറ്റിൽ ഒരു അഞ്ച് രൂപ ചായയും കടിയും കിട്ടുന്ന സ്പോട്ടുണ്ട്, അടുത്തേക്ക് പോവുകയാണ് ഗൈസ്.
ഒരു അഞ്ച് രൂപക്ക് ചായ കടി കിട്ടുന്ന സ്ഥലം.
അപ്പം സീറ്റ് ബെൽറ്റെല്ലാം ഇട്ട് റെഡി ആയിട്ട് പോകാൻ പോയെന്ന്.
എന്താ കൂട്ടുപോണ? നൂറ്റമ്പത്തി
അപ്പം ഓക്കെ, അപ്പം
വെറുതെ പൈസ നൂറ്ററുപത് പിന്നെ
പണ്ട് അതന്നെ ചർച്ച ചെയ്യുന്നുണ്ട് കേട്ടാ.
നമുക്കൊന്ന് മാർക്കറ്റ് എക്സ്പ്ലോർ ചെയ്യാട്ടാ.
ആന്ന് പറഞ്ഞോണ്ടിക്കല്.
ആ, അപ്പൊ അയാളോട് തന്നെ പറഞ്ഞു
മാർക്കറ്റ് എക്സ്പ്ലോർ ചെയ്തിട്ട് കാണിച്ചു തരാം നിങ്ങൾക്കെല്ലാം.
ഞാൻ കസ്റ്റമറാ, ഞാൻ ആറില്ല, ഞാൻ കേൾക്കുന്നുണ്ട്, ഞാൻ കസ്റ്റമറാണ്.
തളിപ്പറമ്പ് മാർക്കറ്റിലെ വിശേഷങ്ങളെല്ലാം കാണിച്ചു തരാം.
ഓള് പോയിട്ട് പറഞ്ഞേ ഇവര് എന്നെ കാണാൻ വന്നതല്ലെന്ന് പറഞ്ഞു.
അപ്പോൾ ഇതാ നമ്മൾ മാർക്കറ്റിലേക്ക് കയറാൻ പോയെന്ന് നിങ്ങൾ കണ്ടോ. അതിൻ്റെ എൻട്രൻസ് ഇത് ബസ് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ എൻട്രൻസ് ആണ്.
അന്നറ നിന്നെ കാണാനെന്നല്ല അവര് വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞു.
ഇതിലേ അങ്ങനെ കയറിയിട്ട് പോകും. നമ്മളെ Taliparamba bus stand, Taliparamba private bus stand, private and K S R T C എല്ലാം പാർക്ക് ചെയ്യുന്ന നമ്മളെ ബസ് സ്റ്റാൻഡാണ് ഇത്. നമ്മളെ എൻ്റെ തറവാട് ഇതിൻ്റെ അടുത്തായതുകൊണ്ട് നമ്മ മുമ്പ് ചെറുപ്പകാലത്ത് ഇവിടെ അധികവും വന്നുകൊണ്ടുണ്ടായ സ്ഥലമാണ്. ഇതാണ് കാക്കത്തോട് റോഡ് എന്ന് പറയും തളിപ്പറമ്പ്. തളിപ്പറമ്പ് മാർക്കറ്റിൻ്റെ എൻട്രൻസ്.
ഇവിടെ കൊട
ഇവിടെ വഴിയോര കച്ചവടം ഞായറാഴ്ച തകൃതിയായിട്ട് നടക്കുന്ന സ്ഥലമാണ് കേട്ടോ.
റഹ്മാനുണ്ട്.
ഹിന്ദിക്കാരും അതായത് അതിഥി തൊഴിലാളികളും അങ്ങനെയുള്ള നാട്ടുകാരെയും എല്ലാ കച്ചവടവും അടിപൊളിയായിട്ട് നടക്കുന്ന ഒരു സ്പോട്ട് വഴിയോരം.
പഴം പഴം പഴം
ഇതിപ്പോ പോകൂട്ടാ. വലിയ ഒരു ബിൽഡിങ്ങിന് വരില്ല, മാള് വരുന്നതാ.
ഏഹ് അങ്ങനെ ഒരു കിടിലൻ സംഭവമാണിത്.
എന്താ
അപ്പം ഞായറാഴ്ചയിൽ ഇങ്ങോട്ടേക്ക് ഇറങ്ങിയാൽ ഒന്ന് വൈപ്പർ ഇട്ടാൽ കുറച്ചും കൂടി ക്ലിയർ ആയിട്ട്. ഞായറാഴ്ചയിൽ ഒന്ന് ഇറങ്ങിയാൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ചെറിയ പൈസക്ക് സാധനം വാങ്ങാം. അതിപ്പം ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇയാളെ പോകുമ്പോൾ തന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടുണ്ടാവും പഴത്തിന് ഇത്ര പൈസ എന്നെല്ലാം പറഞ്ഞിട്ട്. നാട്ടിലെ അപേക്ഷിച്ചിട്ട് പച്ചക്കറിക്കൊന്നും വലിയ കുറവില്ലെങ്കിലും അങ്ങനെ ചെറിയ പൈസക്ക് പഴമെല്ലാം കിട്ടും ഇവിടെ.
ചെറിയ പൈസക്കാണ് പയ്യെ സാധനം കിട്ടുന്നത്.
ഏഹ് ഇനി നമ്മളെ കൺഫ്യൂഷൻ ഇതാണ്, വണ്ടി എവിടെ പാർക്ക് ചെയ്യും, അതാണ് നമ്മളെ
പക്ഷെ അതിനുള്ളിൽ പോയാൽ നിസ്കരിക്കണ്ട സമയം.
അന്നാടെ ഉള്ളിൽ വെച്ചോടാ.
കൺഫ്യൂഷൻ. അപ്പോൾ ഇങ്ങനെ തപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എന്താ മോനെ, നല്ല പണി കിട്ടി. പക്ഷെ
അങ്ങനെ നമ്മ തളിപ്പറമ്പ് ടൗണിലെത്തി വണ്ടിയെല്ലാം പാർക്ക് ചെയ്തിട്ട് പള്ളിയിലേക്ക് പോയി നമസ്കരിക്കാൻ വേണ്ടിയിട്ട്. അതാണ് കേട്ടോ മാർക്കറ്റിൻ്റെ അടുത്തുള്ള പള്ളി വരുന്നത്. ഇത് ജുമാഅത്ത് പള്ളിയാണെന്ന് തോന്നുന്നു. അപ്പം ഇവിടെ ആയിരിക്കും മാർക്കറ്റിലെ പണിയെടുക്കുന്ന ആൾക്കാർക്കൊക്കെ നിസ്കരിക്കാനുള്ള പള്ളി. അപ്പം എന്താ ഈ വഴിയിലെ കൂടിയും പിന്നെ അപ്പുറത്തെല്ലാം വഴിയുണ്ട്, അതിലെ കൂടെ എല്ലാം ഇറങ്ങിയിട്ട് വരാം. ഇതിലെ നടവഴിയാണ്. അപ്പുറത്തെ അപ്പുറത്തുള്ള ഒരു വഴിയിലെ വണ്ടിയൊക്കെ കൊണ്ടുവരാൻ പറ്റും, ഇതിലേയും കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ അതിൻ്റെ പാർക്കിങ് ഏരിയ ആണ് ഇതെല്ലാം. അങ്ങനെ നമ്മൾ നിസ്കാരമെല്ലാം കഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചായ കുടിക്കാൻ പോയിരുന്നു. കുറേ സമയമായി, നേരത്തെ ഇറങ്ങിയതല്ല. അപ്പോൾ ഒന്ന് ചായയെല്ലാം കുടിച്ച് അടിപൊളിയായിട്ട് വരാം. പിന്നെ ഏതായാലും ഇനി തളിപ്പറമ്പ് മാർക്കറ്റ് പറഞ്ഞ പോലെ ഒന്ന് കറങ്ങാനുണ്ട് അത്ര. അത് ഇരുട്ടായാൽ വീഡിയോയിൽ കാണിച്ചു തരാൻ പറ്റുമെന്നറിയില്ല, എങ്കിലും ചില ഷോർട്ടേജൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഗൈസ് ഞാൻ പറഞ്ഞ അഞ്ച് രൂപ വരെ കടി കിട്ടുന്നത്, ആനന്ദ് ഭവൻ. അപ്പം ആ ഓക്കെ, പ്രശ്നമില്ല. ബോണ്ടൊക്കെ പത്ത് രൂപയാണ്. രണ്ട് ബോണ്ട് രണ്ട് വടയും പറഞ്ഞിട്ടുണ്ട്. വടക്ക് അഞ്ച് രൂപ. അപ്പം അതിനുള്ള സാമ്പാറിലവിടെ വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതാ സാമ്പാർ വെച്ചിട്ട്. അപ്പം ഞാൻ പറഞ്ഞ കടി വന്നിട്ടുണ്ട്.
എനിക്ക് ഒരു വട, ഒരു ബോണ്ട.
ഈ വട ഈ വടക്ക് തുളയില്ലേ
എനിക്ക് ഓട്ടയില്ല കേട്ടോ.
ഇതാണ്. അപ്പോൾ രണ്ട് വടയും രണ്ട് ബോണ്ടയാന്ന് പറഞ്ഞിട്ടില്ലേ.
ഒന്നും തൊളയില്ല.
എൻ്റെ വട കള്ളം കാട്ടിയിട്ടുണ്ട്. അപ്പം നല്ല സാമ്പാറും ഒരു വടയും കഴിച്ചോക്കാം. ഓക്കെ, എന്നാ കഴിച്ചോ. നല്ല അടിപൊളി സാമ്പാർ, അടിപൊളി. ആ എൻ്റെ വട തിരിച്ചിട്ടിട്ടുണ്ട്. നല്ല അടിപൊളി വട കേട്ടോ, അടിപൊളി വടയും അടിപൊളി സാമ്പാറും. പഴംപൊരി എങ്ങനെയുണ്ട്? പഴംപൊരി ചൂടാ, നല്ല ചൂട് ചൂട് പഴംപൊരി. ഉം. ഓ കൈകൊള്ളി കൈകൊള്ളി. ടീച്ചറെ പോകാൻ അറിയില്ലേ? റെസ്റ്റാർ മോനെ വണ്ടി കഴിയാനൊക്കെ ആ പറഞ്ഞേ. റഷി റഷീച്ച റഷീച്ചാറ് മോൻ പറഞ്ഞല്ലോ വണ്ടി കൈ തരാം ഉപ്പ, പൈസ വേണോ? അങ്ങനെ പൈസ ഇല്ല തന്നെ. അങ്ങനെ റഷീച്ചാനോട് ഞാൻ ചോദിച്ചു എത്ര പൈസ കൊടുക്കണം? അപ്പൊ റഷീച്ചാറിന് ഒരു മുപ്പത് രൂപ കൊടുക്കണപ്പാ. അങ്ങനെ ഉണ്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ കോൾ വരുന്നു, പയ്യെ വണ്ടിയെല്ലാം കഴുകിയിട്ട്. ബാപ്പാ വണ്ടി കഴുകിയിട്ടുണ്ടേ. അപ്പൊ പറഞ്ഞു പൈസ വേണ്ട അവനെ, വേണ്ട ബാപ്പാ ഇരുന്നൂറ്റി അമ്പത് റുപ്യ വണ്ടി കിട്ടി, അത് മതി. ഇതാ വില പട്ടിക കേട്ടാ. പഴംപൊരി, പരിപ്പുവട, എണ്ണക്കടികൾ അധികം അഞ്ചായാലും ബോണ്ടൊക്കെ മാത്രം പത്ത്, പിന്നെ ചായക്കും പത്ത്. പിന്നെ നല്ല ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞാൽ ചിക്കൻ ബിരിയാണി, അതേപോലെ പാൽപ്പായസവും എല്ലാം അടങ്ങിയ ഒരു ഊണ് അമ്പത് റുപ്യ. പിന്നെ പച്ചരി ഊണുണ്ട്, അതിലും പാൽപ്പായസം അടക്കം അമ്പത് റുപ്യാണ് വരുന്നത്. അപ്പം ആരും മറക്കണ്ട, തളിപ്പറമ്പ് മാർക്കറ്റിൻ്റെ എൻ എം സൺസിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് ആനന്ദ് ഭവൻ ഹോട്ടലിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ആരും മറക്കണ്ട, ഇവിടെ ഇപ്പോൾ ചൂടോടെ കടികളെല്ലാം ഉണ്ടാവും. അപ്പം മാർക്കറ്റ് എക്സ്പ്ലോറിങ് നമ്മൾ ആരംഭിക്കലായി. അപ്പം മാർക്കറ്റിൻ്റെ എൻട്രൻസിലേക്ക് നമ്മൾ കയറി പോവുകയായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ മാർക്കറ്റിനുള്ളിൽ കയറിയിട്ട് ആദ്യം കയറിയത് ഒരു ചെരുപ്പ് കടയിലാണ്. അങ്ങനെ റെസ്റ്റാ കുറച്ച് ചെരുപ്പെല്ലാം വാങ്ങാനുണ്ടായിനി, അതെല്ലാം വാങ്ങി. ആടുന്ന് ചെരുപ്പെല്ലാം പർച്ചേസിങ് കഴിഞ്ഞ് നമ്മ എന്താക്കി മാർക്കറ്റിലൂടെ ഒന്ന് ഫുള്ള് നടന്നുണ്ട്. ഈ മാർക്കറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ രണ്ട് സൈഡിലും ഫുള്ള് കച്ചവടമാണ്. പച്ചക്കറി, ചായപ്പൊടി, അനാദിയ, സ്റ്റേഷനറി, എന്താന്ന് പറയണ്ട എല്ലാ ഐറ്റംസും അവിടെ നിന്ന് കിട്ടും. ഫ്രൂട്ട്സ് എല്ലാം ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. പഴത്തിനും അതേപോലെ മാങ്ങക്കും അങ്ങനെ പല സാധനത്തിനും ഇവിടെ വില കുറവുണ്ട്, ചിലതിന് വില അധികമുണ്ട് കേട്ടോ. അങ്ങനെ ഒരു കിടിലൻ ടൗണാണ് തളിപ്പറമ്പ് ടൗണ്. ടൗണിലെ ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് ടൗണിലെ മാർക്കറ്റ് തന്നെയാണ് കേട്ടോ. ഒരു അടിപൊളി സംഭവം. ഇനി ആടുന്ന് നമ്മൾ കുറച്ച് മാങ്ങയും അതേപോലെ കുറച്ച് പച്ച ഈത്തപ്പഴമൊക്കെ വാങ്ങി ഫുള്ള് ടൗൺ മാർക്കറ്റ് മുഴുവൻ നടന്ന് നമ്മൊരു ഒന്നൊന്നര മണിക്കൂർ ആ മാർക്കറ്റിൽ തന്നെ ചെലവഴിച്ചിന് കേട്ടോ. ഇതാണ് തളിപ്പറമ്പിലെ നമ്മളെ മീൻ മാർക്കറ്റ് കേട്ടോ. ഏകദേശം നല്ല തിരക്കിടെ മീൻ സീസൺ ടൈമിൽ നല്ല തിരക്കാണ് ഇവിടെ. ഇപ്പം അത്രയൊന്നും ഉണ്ടാവില്ല, ഇപ്പം മീനിന് കുറവല്ല മൊത്തത്തിൽ. ഇവിടെ ഭയങ്കര തിരക്കൊന്നും സാധാരണ ഉണ്ടാവില്ല. ആ സീസൺ ടൈമിൽ ഫുള്ള് മീനായിരിക്കും ഇതെല്ലാം. ഇപ്പം ഞായറാഴ്ച ആയതുകൊണ്ട് പൊതുവെ മീനും എല്ലായിടത്തും കുറവായുണ്ടാകും. മീനിന് പൈസയും കുറവാണ് കേട്ടോ ഇവിടെ. പൊതുവെ അപേക്ഷിച്ച് എല്ലായിടത്തും മീനിന് ഭയങ്കര പൈസ കുറവാണ്. പിന്നെ നമ്മളെ മാർക്കറ്റിൻ്റെ പുറത്ത് നേരത്തെ നമ്മൾ കാറിൽ വരുമ്പം കാണിച്ച വഴിയാണ് കേട്ടോ. ഇവിടെ സാധാ പീടികക്കാരെല്ലാം കച്ചവടം ചെയ്യുന്നുണ്ട്. ഞായറാഴ്ച പുറത്തും ഇങ്ങനെ വഴിയോര കച്ചവടം ഉണ്ടാവും. അപ്പോൾ ഇവിടെ എല്ലാം വിലക്കുറവാണ് സാധനത്തിനെല്ലാം. ഏകദേശം ഒന്നൊന്നര മണിക്കൂറോളം നമ്മൾ തളിപ്പറമ്പ് മാർക്കറ്റ് എക്സ്പ്ലോർ ചെയ്ത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ നാട്ടിലേക്ക് തന്നെ യാത്ര തിരിക്കലായി. അപ്പം ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും കമൻറ്റ് ചെയ്യുക, ഡിസ്ലൈക്കും ചെയ്തോ, പ്രശ്നമില്ല. നമുക്ക് ലൈക്ക് തന്നെ വേണമെന്നില്ല, ഡിസ്ലൈക്കും അടിക്കാം. അപ്പം ഇത്രയും കാര്യമില്ലൂ. അതുകൊണ്ട് പ്രശ്നമൊക്കെ നിങ്ങൾ പറയണ്ട അവസാനമായിട്ട്.
ആ എനക്കൊന്നും പറയണ്ട. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളോട് ഒന്നുകൂടി ലാസ്റ്റ് വീഡിയോ കഴിയുന്നതല്ല, ഒന്നുകൂടി പറയുന്നത്. ഇപ്പൊ ഒരുപാട് യൂട്യൂബർമാരുണ്ട്. അപ്പൊ ഒന്ന് ഓനെയും കൂടി ഒന്ന് ഉഷാറാക്കാൻ വേണ്ടിട്ട് ഇത് കണ്ടാളൊന്ന് ലാസ്റ്റ് ഘട്ടത്തിൽ ഞാനൊന്ന് ഓനെ മുമ്പ് പറഞ്ഞ കണക്ക് ഒന്നും കൂടി സബ്സ്ക്രൈബറാക്കി പിന്നെ ഉഷാറാക്കാം. പിന്നെ ഒന്ന് ലയിക്കാം സലാമ ആ ഒക്കെ ചെയ്ത് ഇങ്ങൊന്ന് ഉഷാറാക്കാം.
ലൈക്ക്, കമൻറ്റ്, ഷെയർ എല്ലാം അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിർത്തേന്ന്, ബൈ ബൈ.